G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
ഇരിങ്ങോൾ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി നൂറ്റിയൊന്ന് റോക്കറ്റിന്റെ മോഡലുകൾ തയ്യാറാക്കി. പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വിഭാഗം വരെയുള്ള വിദ്യാർത്ഥികളാണ് റോക്കറ്റുകൾ വിവിധ അളവുകളിൽ നിർമ്മിച്ച് സ്കൂളിൽ പ്രദർശിപ്പിച്ചത്.
ഇരിങ്ങോൾ സർക്കാർ വി എച്ച് എസ് സ്കൂളിലെ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി നൂറ്റിയൊന്ന് റോക്കറ്റിന്റെ മോഡൽ തയ്യാറാക്കി. വർക്ക് എക്സ്പീരിയൻസ് ടീച്ചറായ പ്രതിഭ ആർ നായർ പേപ്പറിൽ റോക്കറ്റ് തയ്യാറാക്കുന്ന വീഡിയോ ക്ലാസ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിരുന്നു. അതുകണ്ട് കുട്ടികൾ വീട്ടിൽ നിന്നും പേപ്പറിൽ തയ്യാറാക്കി കൊണ്ടുവന്നു. പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വിഭാഗം വരെയുള്ള നൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾ റോക്കറ്റ് വിവിധ അളവിലാണ് നിർമ്മിച്ചത്. പലരും ജീവിതത്തിലാദ്യമായാണ് ഒരു റോക്കറ്റ് നിർമ്മിക്കുന്നത്. റോക്കറ്റിനെ തൊടാനും വലിയ റോക്കറ്റിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അവർ മറന്നില്ല. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മേഖലാ കമ്മിറ്റി അംഗം ശ്രീകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നൂറിലധികം കുട്ടികൾ കയ്യിൽ റോക്കറ്റുമായിട്ട്, ആ, കൊച്ചു കുട്ടികൾ മുതൽ, അതായത് എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ ഇതിന്റെ അകത്ത് ഭാഗവാക്കായി. ആ കൊച്ചു കുട്ടികളുടെ ഒരു ആവേശമൊക്കെ കാണണമായിരുന്നു. നല്ലൊരു ഏഹ്, ഇതായിരുന്നു. ആ കുട്ടികളുടെ മാത്രമല്ല, അധ്യാപകരും ഇതിന്റെ അകത്ത് നന്നായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. കുട്ടികളും അധ്യാപകരും കൂടെ കൂടി ഇങ്ങനെ നല്ല കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനം ഞാൻ വേറെ ഒരു സ്കൂളിൽ ഞാൻ പോയ സ്ഥലത്തൊന്നും ഇതേമാതിരി കണ്ടിട്ടില്ല.
School head mistress mini P S യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. National Service Scheme Programme Officer Sameer Siddiqui, special educator Limi Dan, Jaya T G, Sita M B, Bindu N R, Shruti Sujith, Anu, Sheeja C C തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.